നമ്മുടെ ആള് വന്നിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ വർക്ക് ഇവിടെ നിർത്തേണ്ടി വരുന്ന തോന്നുന്നു.
എന്തേലും പറയ്. പറയ്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? വരച്ചത് ഇഷ്ടപ്പെട്ടാ? അച്ഛൻ വരച്ചത് ഇഷ്ടപ്പെട്ടാ? ഓ ആ.
ആ, ഇഷ്ടപ്പെട്ടു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏട്ടൻ ഒരു ചിത്രം വരയ്ക്കണം. സമയം രാവിലെ 6:30ആണ്. കാണുന്നുണ്ടോയെന്നറിയില്ല. 6:30 സമയത്ത് ഏട്ടൻ വരയ്ക്കാൻ തോന്നി ഒരു ചിത്രം. അപ്പോൾ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ലാസ്റ്റ് കാണിക്കാമെന്നാണ് പറയുന്നത്. അതൊരു എൻ്റെ ചേച്ചി ഒരു ഗിഫ്റ്റ് ബോക്സ് കൊടുത്തതാണ് ഈ ചിത്രം വരയ്ക്കാനുള്ളത്, പെയിൻറ്റിങ് ഒക്കെ ചെയ്യാനും പെൻസിൽ ഡ്രോയിങ്ങിനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് വരയ്ക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ. പെയിൻറ്റിങ്, പിന്നെ നല്ല ഇതിൽ പെൻസിലുണ്ട്. അവിടെ പെൻസിലൊക്കെ കാണിക്കട്ടെ. നല്ല പെൻസില്. ഇതെന്താ ഇതിൻ്റെ പേര്?
ഇത് ബ്രഷസ് ആണ്,
ആ
അക്രലിക് പെയിന്റിന്റെ ബ്രഷസ് ആണ്.
ഓ, അപ്പോൾ ഗൈസ്, ഏട്ടൻ വരച്ച് ഏകദേശം പെയിൻറ്റിങ്ങിലെത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഏട്ടന് കുറച്ച് ടച്ച് വിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വരച്ചിട്ട് ഏകദേശം അല്ലേ 5-6 വർഷം മേലെയായില്ലേ ഇങ്ങനെ വരച്ചിട്ട്? ആ, പെയിൻറ്റിങ് ചെയ്തിട്ടൊക്കെ 5-6 വർഷം മേലെയായി. ഇപ്പോൾ ചെയ്യണത് മറ്റേ ടാബിലാണ് വര. അപ്പോൾ ഗൈസ്, നമ്മളുടെ പെയിൻറ്റിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം 7:15. അപ്പോൾ ഗൈസ്, സമയം 7:30 കഴിയാനായി ഏട്ടാ.
ഇല്ല, കുറച്ച് നേരം കൂടി ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ചിത്രം വരെ എന്തായി, പെയിൻറ്റിങ് എന്തായി എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, വരച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏട്ടാ?
ആ, കഴിയാറായി. നമ്മൾ കുറേയായി ചെയ്തിട്ടില്ലല്ലോ.
ആ, പ്രൊഫഷണൽ ടച്ച് വരുന്നില്ല അല്ലേ?
അതെ, ഞാൻ പ്രൊഫഷണലൊന്നും അല്ല, ജസ്റ്റ് ഒരു ഹോബി പോലെ ചെയ്യാൻ.
ആ ആ
ഇത് മനസ്സിനൊരു സന്തോഷം നമ്മൾ പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമ്പോഴേ.
ആ.
ഇടക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോ ശരിയാവില്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തന്നെ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. നമ്മൾ എപ്പോഴെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുമല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അതെ. അതെ
കുഴപ്പമില്ല, ഇതൊരു തുടക്കമായിട്ട് വിചാരിക്കാം.
അതെ, അത് ശരിയാണ്.
എപ്പോഴും ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കാനാണ് നമ്മളെല്ലാവരും മടിക്കുക. എന്നാൽ ശരിയായിക്കോളും.
മടി മാറ്റിയെടുത്താൽ തന്നെ എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കും അല്ലേ?
മടിയല്ല സത്യത്തിൽ, നമുക്ക് ഓരോരോ തിരക്കുകൾ കാരണം കൊണ്ട് ഇതിനുള്ള സമയം കിട്ടാത്തതാണ്.
നമ്മളിതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി പറഞ്ഞാ അല്ലേ?
അതെ, സമയം കണ്ടെത്തി നല്ല മനസ്സിന് നമ്മുടെ ഫോൺ ടൈമൊക്കെ കുറച്ച് കുറയ്ക്കുക, അതാണ് മെയിൻ ഉദ്ദേശം.
ആ അതെ.
ഫോൺ അഡിക്ഷനൊക്കെ കുറച്ച് കുറയ്ക്കാൻ പറ്റും.
പക്ഷെ ഇത് ചെയ്യുമ്പോഴും നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണല്ലോ.
അത് നീയല്ലേ, ഞാനല്ലല്ലോ.
ഇതിപ്പോ ഇന്ന് നമ്മൾ ഫിനിഷ് ചെയ്യുന്നൊന്നും വിചാരിച്ചില്ല അല്ലേ? 2-3 ദിവസം കൊടുക്കുന്ന വിചാരിച്ചല്ലേ?
അതെ അതെ, പക്ഷേ ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ നിർത്തി വെച്ചാൽ ഇനി ചെയ്യില്ല പെട്ടെന്ന്. അതുകൊണ്ട് അതിനെ എങ്ങനെയും ഫിനിഷ് ചെയ്തിട്ട് അടുത്തത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ആ അത് ശരി.
അപ്പോഴേക്കും എന്താ നമ്മുടെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ വർക്ക് ഇവിടെ നിർത്തേണ്ടി വരുന്ന തോന്നുന്നു.
തങ്കത് എന്ത് സാധനം? എന്തുണ്ടത്? എന്തേലും പറയ്. ആ പറയ്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? വരച്ചത് ഇഷ്ടപ്പെട്ടാ? അച്ഛൻ വരച്ചത് ഇഷ്ടപ്പെട്ടാ? ഓ ആ അടിപൊളി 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 അടിപൊളിയായി.
ആ ഇഷ്ടപ്പെട്ടു. തങ്കു ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വ്ളോഗിൽ വന്ന് സംസാരിക്കുന്നത്.
സെലിബ്രിറ്റിയാണ്.
സെലിബ്രിറ്റി ആയി. തങ്കു ഇതുപോലെ വരച്ചു പഠിക്കുവോ അച്ഛനെ കണ്ടിട്ട്?
അച്ഛനെ കൊണ്ട് വരയ്ക്ക, അത് അച്ഛൻ പഠിപ്പിക്കാൻ പറഞ്ഞില്ലേ ഞാൻ?
ഇഷ്ടാണ് തങ്കുരു താല്പര്യമാണ്. താല്പര്യണ്ടാ? ഇതെന്താണിത്? താല്പര്യണ്ടാ? പഠിക്കണം ട്ടാ.
പഠിക്കാൻ പറയും,
ആ അത് നോക്ക്, എന്താണത്? എന്താണ് പറയ? വെറുതെ ചിരിച്ചോണ്ട് നിന്നിട്ട് കാര്യമൊന്നും ഇല്ലാട്ടാ.
അതൊക്കെ അറിയാ പറയും.
പറയടാ.
ആ അതൊക്കെ പറയും.
ആ ആ
ഇത് നമ്മൾ അതന്നെ അതന്നെ സംഭവം തന്നെ.
എന്താണത്? എന്താണ്ടത്? പൂവാ? പൂവാണ് അച്ഛൻ വരച്ചത്?
പൂവല്ല ഇത്, പൂവ്.
പൂച്ചണ്ടാ? പറയ്. എന്താ ചെയ്യാൻ പോണത്?
ഇത് വാർണിഷ് ചെയ്യാണ്.
ആ
അതാകുമ്പോൾ ഈ പെയിൻറ്റിങ് എപ്പോഴും ലൈഫ് ഉണ്ടാവും, നല്ല ഗ്ലോയിങ് ആയിരിക്കും.
ഓ ഓ
ഓയിൽ പെയിൻറ്റിങ്ങിനും അക്രലിക് പെയിൻറ്റിങ്ങിനും ഉപയോഗിക്കുന്ന വാർണിഷാണ് സ്പ്രേ ടൈപ്പ്.
ആ
ഒഴുകാതെ നോക്കണത് അത്രയേ ഉള്ളൂ.
ആ, ഇത് എത്ര നേരമാവും ഉണങ്ങി കിട്ടാൻ?
ഒരു 5 മിനിറ്റിലൊക്കെ ഉണങ്ങും.
ആ, പിന്നെ നമുക്ക് നോർമലായി യൂസ് ചെയ്യാം അല്ലേ ഇത്?
അതെ.
ശരി ശരി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്.
ശരി,
എല്ലാവർക്കും thank you, bye.
By.